Wayanad ജില്ലയിലെ വള്ളിയൂർക്കാവ് ആറാട്ട് മഹോത്സവത്തിനിടയിലെ അടിയറ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Travel city nine one six എന്ന യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ മറ്റനേകം വീഡിയോകൾ നിങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതുകൂടി കാണാവുന്നതാണ്. വീഡിയോ കാണുന്ന നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ.
ഇപ്പോൾ മേലെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത് പ്രശസ്തമായ തലപ്പുഴ വള്ളിയൂർ സന്നിധിയിൽ നിന്ന് വൈകുന്നേരത്തോടുകൂടി പുറപ്പെട്ട് കിലോമീറ്ററുകൾ താണ്ടി Mananthavady താലൂക്കിന്റെ ആധ്യാത്മിക ലഹരിയിൽ ആറാടിച്ചുകൊണ്ട് കടന്നു വന്ന തലപ്പുഴ ശ്രീവള്ളിയൂർ സന്നിധിയിലെ അടിയറയാണ്. വള്ളിയൂർക്കാവിന്റെ പ്രവേശന കട കവാടവും വനദുർഗ സന്നിധിയും കടന്ന് വള്ളിയൂരമ്മയുടെ തൃപ്പാദ പത്മങ്ങളിലേക്ക് മേലെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്. നിറഭക്തിയുടെ നിറതാലങ്ങളേന്തിയ അമ്മമാരും സഹോദരിമാരും അനവധ്യസുന്ദരമായ.